ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറേ നാളുകളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആംഗ്ലറ്റ്സ് ഉണ്ടോ കൊലുസുണ്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് നാളായിട്ട് നമ്മൾ 2-3 വട്ടമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം സെയിം, ഏകദേശം സെയിം ഐറ്റംസ് ആണ്. അപ്പോൾ കുറച്ച് പുതിയ ഐറ്റംസ് വന്നപ്പം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അതിൻ്റെ കുറച്ച് ബ്രേസ്ലെറ്റ്സും ഉണ്ട്. അപ്പോൾ ബ്രേസ്ലെറ്റിനും പഴയ വീഡിയോയും ഇപ്പോൾ എനിക്കൊന്ന് 5-6 മാസമായിരിക്കണം നമ്മൾ ബ്രേസ്ലെറ്റ് വീഡിയോയും ആംഗ്ലെറ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ നമുക്ക് കൊലുസുകളും ബ്രേസ്ലെറ്റുകളും കാണാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ബീഡ്സ് വെച്ച ആംഗ്ലെറ്റ്സ് ആണ്. ഇതാണ്ടോ നല്ല ഒരു ഈ സൈക്കിൾ ചെയിൻ ഉണ്ടല്ലോ, സൈക്കിൾ ചെയിൻ വന്നിട്ട് ഈ ഒരു ബ്ലാക്ക് കുഞ്ഞ് ബീഡ്, ഒരു 3 mm വരുന്ന കുഞ്ഞ് ബീഡാണ് യൂസ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇതിൽ സൈസ് വരുന്നത് 9 ഇഞ്ചും 10 ഇഞ്ച് 11 ഇഞ്ച് അങ്ങനെയാണ് സൈസ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളുടെ ആ കറക്റ്റ് അളവിൽ ഉള്ള കൊലുസ് എടുത്തിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് നൂത്ത് വെച്ച് നിങ്ങളെടുത്താൽ മതി. ഏകദേശം ഈ ഒരു ഫുൾ സ്കെയിൽ വലുപ്പത്തിലാണ് ഏറ്റവും വലിയ സൈസ് വരുന്നത് 11. അതിൻ്റെ താഴോട്ടായിരിക്കും ഓരോ അളവ്. നിങ്ങൾ സെൻറ്റിമീറ്ററിൽ പറഞ്ഞാലും മതി, ഞങ്ങൾ നോക്കിയിട്ട് കറക്റ്റ് അളവിലുള്ളത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഫസ്റ്റ് വൺ ഇതാണ്, നല്ല ബീഡ്സ് കൊടുത്തിട്ടുള്ള ബ്ലാക്ക് ബീഡ്സ് കൊടുത്തിട്ടുള്ള സൈക്കിൾ ചെയിൻ, ലൈക്ക് കുഞ്ഞ് തിന്നായിട്ട് വരുന്ന ചെയിൻസാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വൈറ്റ് ബീഡ്സ് ഉള്ളത് കൊണ്ട് ഇതാണ്ടോ വൈറ്റ് ബീഡ്സ് കൊടുത്തേക്കുന്നേ കണ്ടോ. കുറേ ബീഡ്സ് ഉണ്ട്, ഒരു സൈഡിൽ കുറേ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കിക്കേ, ഏകദേശം 8 ബീഡ്സാണ് ഒരു കൊലുസിൽ വന്നേക്കുന്നത് ഒരു സൈഡിൽ. അപ്പം ഇതിൻ്റെ കൊളുത്ത് വന്നേക്കുന്നത് ഈ ഒരു ഓപ്പൺ കൊളുത്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കൊളുത്ത് വേണമെങ്കിൽ ഇടാം കണ്ടോ. ഇതാകുമ്പം നമുക്ക് കുറച്ച് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പിലെയാണേ. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഗ്രീനും അതുപോലെ റൂബി മിക്സായിട്ട് വരുന്നതാണ്. അതും ഇതുപോലെ തന്നെ 8 ബീഡ്സാണ് ഒരെണ്ണത്തിൽ വരുന്നത്. ആ ഒരു സെയിം സൈക്കിൾ ചെയിനിലാണ് വരുന്നത്. അപ്പോൾ ഈ 3 പാറ്റേണിലാണ് ഈ ബീഡ്സ് വരുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ഗ്രീനും ഇതൊക്കെ ഈ നമ്മളുടെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പാറ്റേൺസ് ഒക്കെ കൊണ്ടുവരുന്നത്. നിങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ട് ഇതെല്ലാം 120 രൂപയുടെ കളക്ഷൻസാണ് കേട്ടോ. 120 രൂപയാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ്. 9, 10, 11 ഇഞ്ചാണ് വരുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. കാരണം ഇതൊരു നമുക്ക് കണ്ണിൽ കയറ്റി ഇടാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു പാറ്റേൺ ആണ്. അടുത്ത വരുന്നത് എന്താ ഈ ഒരു ബോക്സ് ചെയിനിൽ വരുന്നതാണ്. ബോക്സ് ചെയിനിൽ വൺ സൈഡിൽ ഇങ്ങനെ കുറേ ബീഡ്സ് അടുപ്പിച്ച് വരും കണ്ടോ. ഒരു സൈഡിൽ വരുന്ന പാറ്റേണിലാണ്. നല്ല തിന്നായിട്ട് വരുന്ന ബോക്സ് ചെയിനാണ് കേട്ടോ. ഭയങ്കര തിന്നാണേ കണ്ടോ, നല്ല ഭംഗിയാണ്. 100 രൂപയെ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ കണ്ടല്ലോ, ഈ തിന്നായിട്ട് വരുന്ന ഈ നല്ല ഭംഗിയാണ് ഈ ചെയിൻ കാണാൻ. സിമ്പിളായിട്ട് വരുന്ന ഏറ്റവും തിൻ ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയെ വരുന്നുള്ളേ.
അടുത്ത നോക്കിക്കേ, 120-ന്റെ തന്നെ നമ്മൾ നേരത്തെ ഒരു വട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നല്ല എൻക്വയറി ആയത് ഈ ഒരു ബ്ലാക്ക് കളറിലെ ട്യൂബ് ടൈപ്പിൽ വന്നിട്ട് ഗോൾഡൻ ലൈൻസും അതുപോലെ രണ്ട് എൻഡിലും ഗോൾഡൻ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിന്റെ തന്നെ ബ്രേസ്ലെറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് 120 തന്നെ ഉള്ളേ. 120-ന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, ഇത് ബോക്സ് ചെയിൻ വന്നിട്ട് കണ്ടോ, ബോക്സ് ചെയിൻ വന്നിട്ട് ഇത് ഇങ്ങനെ കുഞ്ഞൊരു ട്യൂബാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ ട്യൂബ് തന്നെ കണ്ടോ, ഓൾട്ടർനേറ്റഡ് അല്ല, ഒരു പ്രത്യേക ഗ്യാപ്പിൽ അങ്ങനെ കൊടുത്തേക്കും. ഒരു നാലഞ്ചെണ്ണം ഒരെണ്ണത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് 120 ആണ്. ഇത് 120 കേട്ടോ. നല്ല ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ഉണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഈ കൊലുസൊക്കെ നമ്മുടെ ഗോൾഡ് പ്ലേറ്റഡ് പോലെ തന്നെ ഒരു 2-3-4 മാസമെങ്കിലും കിടക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഇടുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ കണ്ട ട്യൂബിന്റെ ഓൾട്ടർനേറ്റ് ആയിട്ട് സിൽവറും അതുപോലെ ഗോൾഡനും വരുന്ന നമ്മുടെ പരസ്പരം പാറ്റേണിൽ വരുന്ന ട്യൂബ് കണ്ടോ. ഇതിന്റെയും Bracelet നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു പരസ്പരം പാറ്റേണിൽ വരുന്നതാണേ. നല്ല ബോക്സ് ചെയിനിൽ ഓൾട്ടർനേറ്റ് ആയിട്ട് ഗോൾഡും സിൽവറും പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് തന്നെ. നിങ്ങളിത് മേടിച്ചിട്ടുള്ളവർക്കറിയാമല്ലോ, ഇവിടുന്ന് മേടിച്ച്. ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപ കേട്ടോ. അപ്പം ആ ഒരു ബീഡ്സ് അത്യാവശ്യം ഒരു മീഡിയം സൈസ് ബീഡ്സാണ്. ഇനി വരുന്നത് കണ്ടോ, ഗോൾഡൻ ബീഡ്സും അതുപോലെ സിൽവർ ബീഡ്സും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ടൈപ്പിലാണ്. ഇതിന്റെ Bracelet ഒക്കെ നല്ല മൂവിങ് ആയിരുന്നു. നമ്മുടെ കയ്യിൽ അത് ഇല്ല, ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിൽ കുഞ്ഞത് വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മൂവിങ് ആയിരുന്നു. ഇതിന് 180 തന്നെ കേട്ടോ. അപ്പോൾ 180-ന്റെ രണ്ട് കളക്ഷനും 120-ന്റെ കൂടുതലും വന്നിരിക്കുന്നത് 100-ന്റെ ഒരെണ്ണം. ഇനി നമ്മുടെ കയ്യിലുള്ളത് Bracelet ആണേ. ദേ ഇതാണ് നമ്മളുടെ Bracelet. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഓൾട്ടർനേറ്റ് ആയിട്ട് സിൽവറും ഗോൾഡും വരുന്ന ആ ട്യൂബ് ടൈപ്പിൽ വരുന്നത് 60 രൂപയാണ് ഇതിന്റെ റേറ്റ് ഒരെണ്ണത്തിന്റെ. ഇതാ കണ്ടോ, ഇത് നല്ല ഗോൾഡ് ഫിനിഷിങ് കേട്ടോ, ഗോൾഡ് പോലെ തന്നെ കിടക്കും. അടുത്ത വരുന്നത് നമ്മളൊരു കൊലുസ് കാണിച്ചില്ലേ, ട്യൂബ്, ബ്ലാക്ക് ട്യൂബ്, അതിന്റെ ബ്രേസ്ലെറ്റാണ് കണ്ടോ. ഇതാ കയ്യിൽ വെച്ച് കാണിക്കാം കണ്ടോ, നല്ല ഭംഗിയായി ഈ ബ്ലാക്ക് കളറൊക്കെ വരുമ്പം അതിന്റെ തന്നെ കൊലുസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോറി, ഇതാണ് നമ്മുടെ കൊലുസ്. നിങ്ങൾക്ക് പെയറായിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇതാണ് അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ അവൈലബിൾ. ഇതും എല്ലാം 60 കേട്ടോ. ഇതും 60 തന്നെയാണ്, എല്ലാം 60. Bracelet ഗോൾഡ് പ്ലേറ്റഡ് എല്ലാം 60 ഇതേ കണ്ടോ, റെഡ് വന്നിട്ട് രണ്ടറ്റത്തും ഗോൾഡ് ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ 3 ബീഡ് വന്നിട്ടുണ്ട് ഒരു ബ്രേസ്ലെറ്റിൽ. അത്രത്തിന്റെ ആവശ്യമുള്ളൂ, കൈക്കും അത്രക്കുള്ള വണ്ണമല്ലേ ഉള്ളൂ. അപ്പം അഡ്ജസ്റ്റബിളാണ്, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള കണ്ണികൾ എന്തിലുണ്ട് കണ്ടോ, രണ്ട് ടൈപ്പ്. പിന്നെ വരുന്നത് പരസ്പരത്തിന്റെ തന്നെ നമ്മൾ കൊലുസ് കണ്ടില്ലേ, അതിന്റെ സിംഗിൾ ബീഡ് വരുന്നത് കുഞ്ഞതാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി നമ്മളുടെ കൊലുസിനെക്കാട്ടിലും ചെറിയ ബീഡ്സാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റും 60 തന്നെയാണേ.
അത് അടുത്തത് നമ്മൾ നേരത്തെ കണ്ട 3 മുത്തടുപ്പിച്ച് വരുന്ന ഓൾട്ടർനേറ്റ് ആയിട്ട് അതിൻ്റെ ബീഡ്സിൻ്റെ ആ ഡിഫറൻസ് കണ്ടോ. Bracelet ആകുമ്പോൾ കുറച്ച് കുഞ്ഞായിരിക്കുമല്ലോ ഭംഗി. പണ്ട് ഈ വലുതും ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പം നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണേ, ഇതും 60 തന്നെയാണ്. അടുത്ത നോക്കിക്കേ, അടിപൊളിയായിട്ട് വരുന്നതാണ്. ഗോൾഡും ഈ ഒരു സിൽവറും കറക്റ്റ് നല്ല ഗോൾഡ് ഫിനിഷിങ്ങാണ് വന്നേക്കുന്നത്. റോസ് വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ നല്ലൊരു പാറ്റേൺ ആണ് കണ്ടോ. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് 60 തന്നെയാണ്. അപ്പം നമ്മൾ ഇത്രയും Bracelet ഏതാണ്ട് അഞ്ച് പാറ്റേണിലുള്ളത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ചാറെണ്ണം ആറെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഓക്സിഡൈസ്ഡ് ആയിട്ട് വരുന്ന കോമൺ ആയിട്ടിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഇതേ കണ്ടോ. ഒരു ഹാർട്ട് ഷേപ്പിൽ വന്നിട്ട് ഒരു എന്താണ് ബ്ലാക്ക് മെറ്റൽ ഫിനിഷിംഗ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. എൻഡിൽ ഇങ്ങനെ ദേ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ ഒരു 4 ബീഡും അതുപോലെ ഒരു ലോങ് ടൈപ്പും പിന്നെ 2 എൻഡിലും ഓരോ ഹാർട്ടും കൊടുത്തിട്ടുണ്ട്. 20 രൂപയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എക്കണോമിക്കലി മേടിക്കാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റായത്. അതിൻ്റെ തന്നെ നോക്കിക്കേ, വൈറ്റ് ബീഡ്സ് വരുന്നത്. വൈറ്റ് ബീഡ്സ് വന്നിട്ട് ഇങ്ങനെ ഒരെണ്ണം നല്ലൊരു കളർ കാണാം നമുക്ക്, ബ്രൈറ്റ് ആയിട്ടുള്ളത്. എന്താ നോക്കിക്കേ കണ്ടോ. ഇപ്പോൾ ഈ ഒരു പീച്ച്, റെഡിഷ് പീച്ചാണ് ഇത്. റെഡാണോന്ന് വെച്ചാൽ റെഡാണ്, പീച്ചിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം ഇതിൽ ഇത്രയും വൈറ്റ് ബീഡ്സ് വരുന്നുണ്ട്. വൈറ്റ് ബീഡ്സ് വന്നിട്ട് സെൻറ്റർ പോർഷനിൽ ഈ ഒരു സ്റ്റോണാണ് വരുന്നത്, സ്റ്റോൺ ടൈപ്പ്. അതിൽ 6 കളേഴ്സാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ്, പിന്നെ വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ ഉണ്ടോ. അടുത്തത് ഈ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് ഈ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കളർ, ഒരു വൈറ്റിൽ ഈ ഒരു റെയിൻബോ പാറ്റേൺ വരുന്ന കേട്ടോ. ദേ റോയൽ ബ്ലൂ കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അടുത്തത് ഈ ഒരു ഗ്രേ പോലെ വരുന്ന ഒരു വൈറ്റിൽ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന നല്ല കുറച്ച് കളേഴ്സാണ് ഇതിൽ വന്നേക്കുന്നത്. 30 രൂപയുള്ളൂ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്, 30 രൂപ. അടുത്തത് അതേപോലെ തന്നെ മൾട്ടി കളറായിട്ട് വരുന്ന ഒരു ലെയറിൽ മൾട്ടി കളറാണ് വരുന്നത്. നമ്മുടെ അടിപൊളി ആ ഒരു സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺസാണ്. ഒരെണ്ണം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. ഈ ഒരെണ്ണം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഒരെണ്ണത്തിൽ തന്നെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ ചെയിനിൽ അതേപോലെ തന്നെ ലെയേഴ്സ് ഇങ്ങനെ ചെയിനിൽ ഈ ഒരു സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. 4 സ്റ്റോണാണ് വരുന്നത് കണ്ടോ. അതും ഇതേപോലെ ഇതാ മൾട്ടി കളറാണ് ഒരെണ്ണത്തിൽ കണ്ടോ. നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള നല്ല ചെയിനാണ്, നല്ല വട്ടക്കണ്ണി വരുന്നത്. ഒന്ന് ക്ലോസർ കാണിച്ചു നല്ലതായിട്ട് കണ്ടോ, നല്ല വട്ടക്കണ്ണിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 30 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ റേറ്റിലുമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുക്കാം. കാര്യം ഇതിങ്ങനത്തെ കണ്ണി ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റും. ആവശ്യമില്ലാത്ത കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇവിടുന്ന് തന്നെ പറഞ്ഞാലും നമ്മൾ കട്ട് ചെയ്ത് കളയും. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.